നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
റേഷൻ മസ്‌റ്ററിങ് പുനരാരംഭിക്കുമ്പോൾ തിരക്ക് ഒഴിവാക്കാൻ വാർഡ് അടിസ്ഥാനത്തിലാക്കി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടത്തണമെന്ന ആവശ്യം ശക്തമാവുന്നു. അടുത്ത മാസം 3 മുതൽ 8 വരെയാണ് മലപ്പുറം ജില്ലയിൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് നടക്കുന്നത്. റേഷൻ കടകളിലായിരുന്നു കഴിഞ്ഞ മാർച്ചിൽ മസ്റ്ററിംഗ് നടത്തിയിരുന്നത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
കാർഡിലെ അംഗങ്ങൾ കുടുംബസമേതം വാഹനങ്ങളിലെത്തി മണിക്കൂറുകളോളം കടകളുടെ മുൻപിൽ കാത്തുനിന്ന് മടങ്ങിപ്പോകേണ്ട അവസ്ഥയായിരുന്നു. റേഷൻ വിതരണം മുടങ്ങുകയും സെർവർ തകരാറിലാകുകയും ചെയ്തു. ഇത്തവണ റേഷൻ കടകൾക്ക് പുറമെ തിരഞ്ഞെടുത്ത സ്കൂളുകളിലും അങ്കണവാടികളിലും മസ്റ്ററിംഗ് ക്യാമ്പ് നടത്തണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വാർഡ് അടിസ്ഥാനത്തിൽ ക്യാമ്പ് നടത്താൻ സൗകര്യമൊരുക്കണമെന്നാണ് ആവശ്യം. News desk.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.